ഈ അനുശോചന യോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു പ്രമുഖ നേതാക്കളെ, ഇതര പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മറ്റു പ്രമുഖ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ്റെ അനുശോചന യോഗത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വി എസ് എന്ന് നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം ത്തെക്കുറിച്ച് നമുക്കറിയാം. ഒരുപാട് കൊടിയ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് പോലീസിൻ്റെ മർദ്ദനവും സമര പോരാളിയായിരുന്നു അദ്ദേഹം. പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട വ്യക്തിയാണ്. ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമര നായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ നമുക്ക് കേരളത്തിന് വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞ നെഗറ്റീവ് ഒന്നും പറയാനായിട്ടില്ല. കാരണം അദ്ദേഹത്തിനൊരു അഴിമതിയോ അത്തരത്തിലൊരു ആരോപണവും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചു, മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായിട്ടുണ്ട് ഒരുപാട് തവണ. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മൾ കണ്ടാലറിയാം, ജനസഹസ്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ അദ്ദേഹത്തെ കാത്തുകൊണ്ട് അദ്ദേഹത്തെ നോക്കാൻ വേണ്ടിയിട്ട് കേരളം ഒരു സ്തംഭിച്ചൊരവസ്ഥ. അദ്ദേഹം എപ്പോഴും ആക്റ്റീവായിരുന്നു എന്നുള്ളതാണ്, എൻഗേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നൂറ്റി രണ്ട് വയസ്സ് വരെ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിച്ചു. നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ വാർത്ത അറിയാൻ സാധിച്ചത്. ഈ ഒരു അവസരത്തിൽ ഞാനിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്ക്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.